ഇറങ്ങുവാടാ. എന്റെ വീട്ടുകാരെ ദ്രോഹിച്ച് നിന്റെ കൂടെ വന്നതിന് ദൈവം എനിക്ക് ശിക്ഷ തന്നു. നിന്റെ ഭാര്യ എന്ന പദവി ഇവിടെ ഉപേക്ഷിച്ച് പോവാൻ ഞാൻ. കഴുത്തിൽ കിടന്ന താലിമാല പൊട്ടിച്ച് അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു അവൾ. ഇതോടെ തീർന്നു നീയും ഞാനായിട്ടുള്ള ബന്ധം. ഇറങ്ങിപ്പോടി. എന്റെ അച്ഛനെ ഇല്ലാതാക്കിയത് നിന്റെ തന്തയാണെന്ന് അറിഞ്ഞ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതായിരുന്നു ഞാൻ. നിന്റെ സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ച് ഇവിടെ നിന്നു. കല്യാണി മാത്രമായിരുന്നു ശരി. എന്റെ വിശ്വാസവും ചെയ്തുകളും എല്ലാം തെറ്റായിരുന്നു. ഇനി നീ മരിച്ചെന്നറിഞ്ഞാലും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ നന്ദനായിരിക്കും. ഇന്ന് ചിലക്കത് ഇറങ്ങിപ്പോടി. അവൾ അവളുടെ സർട്ടിഫിക്കറ്റും അവൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഡ്രസ്സുകളും മാത്രമെടുത്ത് ആ വലിയ വീടിന്റെ പടികളിറങ്ങി. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. കല്യാണിയുടെയും അമ്മയുടെയും കാല് പിടിച്ച് മാപ്പ് പറയണം. ക്ഷമിച്ച അമ്മയ്ക്കും തനുവിനു വേണ്ടി ജീവിക്കണം. കണ്ണുകൾ തുടച്ച് ഉറച്ച തീരുമാനത്തോടെ അവൾ വീട്ടിലേക്ക് നടന്നു. മൃദുലയുടെ ഛർദിയുടെ ശബ്ദം കേട്ടാണ് അമ്മ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നത്. മുറ്റത്തെ മണലിൽ മുട്ടുകുത്തിയിരുന്ന് ഛർദിക്കുവാണ് അവള്. കണ്ണൊക്കെ നിറഞ്ഞ് മുഖമാകെ ചുമന്ന്. എന്താ മോളെ, എന്തു പറ്റി? ആ കണ്ണുനീരിലും അവളുടെ മുഖത്ത് നാണത്തിൽ ചലിച്ച ഒരു ചിരിയുണ്ടായിരുന്നു. എന്താ മോളെ, ഹോസ്പിറ്റലിൽ പോണോ? വേണ്ടമ്മേ. ഒരു ഡോക്ടറിനോടാണ് അമ്മ ഹോസ്പിറ്റലിൽ പോണോന്ന് ചോദിക്കണേ. ചോദിച്ചുകൊണ്ട് ആദി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായിരുന്നു. അവർ മുകളിലേക്ക് നോക്കി ദൈവത്തിന് നന്ദി പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്ന അമ്മയെ നോക്കി ഒന്നും മനസ്സിലാവാതെ നിന്നു അവൻ. മോളെ, എന്തു പറ്റി? വയറിൽ പിടിച്ചില്ലേ കഴിച്ചത്? വയറിൽ പിടിച്ചോണ്ടാ ഛർദിച്ചേ. എന്താ? അവൻ കൈമലത്ത് ചോദിച്ചു. അവൾ അവനെ വട്ടം ചുറ്റിപ്പിടിച്ച് കാതി പറഞ്ഞു. ഒരു കുഞ്ഞാദിക്കൂട്ടം വരുന്നുണ്ട്. അവൻ അവളെ നോക്കി. സത്യാണോ? അവൾ തല കുലുക്കി. പെട്ടെന്നവൻ അവളെ കയ്യിൽ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവൾ അവന്റെ മാറിൽ മുഖം ഒളിപ്പിച്ചു. അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ ടോപ്പ് വയറിൽ നിന്നും മാറ്റി അവളുടെ വയറിൽ ചുണ്ടുകൾ അമർത്തി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു അവന്. അവൻ അവളുടെ കണ്ണുകളിലും ചുണ്ടുകളിലൊക്കെ ഉമ്മകൾ കൊണ്ട് നിറച്ചു. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അമ്മ മധുരവുമായി എത്തിയിരുന്നു.
നന്ദന നന്നായി ക്ഷീണിച്ചിരുന്നു. വെയിലേറ്റ് മുഖം വാടിയിരുന്നു. വീടെത്തിയപ്പോ അവൾ ആകെ തളർന്നിരുന്നു. വണ്ടിക്ക് വരാൻ കയ്യിൽ കാശുമില്ലായിരുന്നു. ഓരോ ചുവട് വെക്കുമ്പോഴും അവളുടെ കണ്ണിൽ കണ്ണുനീർ അടർന്നു വീഴുകയായിരുന്നു. അവളുടെ മനസ്സിലെ കുറ്റബോധം അവൾ കരഞ്ഞു തീർത്തു. വീടിന് മുറ്റത്തെത്തിയപ്പോ കണ്ടു അമ്മ വാതിക്കൽ നിൽക്കുന്നത്. അവൾ അവർക്കരികിലെത്തി. അമ്മേ. നന്ദിനി തിരിഞ്ഞു നോക്കി. പഴയ നന്ദിനിയുടെ രൂപമല്ലായിരുന്നു. വാടിത്തളർന്ന് മെലിഞ്ഞ് കവളക്കൂട്ടി അവളെ ആ കോലത്തിൽ കണ്ടതും നന്ദിനി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് എന്തോർത്ത് അവളിൽ നിന്നും അടർന്നു മാറി. അമ്മേ. നീ എന്തിനാ വന്നേ? ദ്രോഹിച്ച് ഇനി മതിയായില്ലേ? അടുത്ത പ്ലാനുമായിട്ട് ഇറങ്ങിയതാണോ? അമ്മേ, എന്നോട് ക്ഷമിക്കണം. അവന്റെ സ്വഭാവം മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. എന്നേക്കുമായി അവിടെ നിന്നിറങ്ങിയതാണ് ഞാൻ. അവൻ കെട്ടിയ താലി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു ഞാൻ. അതിന് എനിക്കെന്ത് വേണം? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്ക് ആരിരിക്കുന്നു ഇവിടെ? അമ്മേ, അങ്ങനെ പറയല്ലേ. എനിക്ക് പോവാൻ വേറെ ഒരിടവും ഇല്ല. എനിക്ക് തെറ്റ് പറ്റി. അമ്മ എന്നോട് ക്ഷമിക്കണം ഒരു തവണ. പറ്റില്ല. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നന്ദ നോക്കി. മാറിൽ കൈകൾ പിണച്ച് പുച്ഛഭാവത്തിൽ തനു. ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ നീ ഇവിടുന്ന് പോയപ്പോ പറഞ്ഞത്. എന്തോ കാണിച്ചു തരാമെന്നും പൂഴ്ത്തിച്ചത്താ പോലും വരില്ല എന്നൊക്കെയല്ലേ? മോളെ. മോളോ? ആരുടെ മോള്? നീ ഞങ്ങളെ സഹോദരിയെ കണ്ടിട്ടുണ്ടോ? സ്വന്തം സുഖവും സന്തോഷവും നോക്കി പോയവളല്ലേ നീ? ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത്? ഞങ്ങളിപ്പോ കുറച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു, അതില്ലാതാക്കാനാണോ? ഇറങ്ങിക്കോണം ഇവിടെ നീ നിമിഷം. മോളെ, അവള് എവിടെ പോവാനാ? അമ്മയ്ക്ക് കിട്ടിയതൊന്നും പോരാ അല്ലേ? എവിടെയും പോയി ചത്താലും ഇവിടെ ആർക്കും ഒന്നുമില്ല. ക്ഷമിച്ചേനെ, അച്ഛൻ മരിച്ചതറിഞ്ഞും നീ ഈ വീട്ടിൽ വന്നിരുന്നെങ്കി. പക്ഷെ അപ്പോഴും അച്ഛനെ കൊന്നവരുടെ കൂടെ നിന്നു നീ. ഒരിക്കലും ക്ഷമിക്കില്ല ഞാൻ. തനു, ഇനി ഇവിടെ നിൽക്കണമെന്നില്ല. അമ്മകത്തേക്ക് കയറിപ്പോ. നന്ദന കണ്ണുകൾ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. എവിടെ പോണം എന്നവൾക്ക് അറിയില്ലായിരുന്നു. നിക്ക്. അവൾ തിരിഞ്ഞു നോക്കി. ഹരിയായിരുന്നു അത്. നീ എവിടെ പോവാ? അറിയില്ല, പക്ഷെ മരിക്കില്ല. പേടിച്ചിട്ടല്ല, എന്നെ ഇങ്ങനെ ആക്കിയവരുടെ നാശം കണ്ടിട്ടേ മരിക്കൂ. അവൻ ഇഞ്ചിഞ്ചായി ചാവുന്നത് എനിക്ക് കാണണം. നീ മാറിയെങ്കിൽ, പഴയ നന്ദനയിലേക്ക് ഇനി മടങ്ങില്ലെങ്കിൽ നിനക്ക് വീട്ടിലേക്ക് കയറാം.
ഹരിയേട്ടാ. തനുമോളെ, ഏട്ടൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ? നന്ദന അവളെ തെറ്റ് മനസ്സിലാക്കിയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അവളെ അകത്തേക്ക് കൊണ്ടുപോ. ഹരിയുടെ വാക്കുകൾ ധിക്കരിക്കാൻ തനുവിനാവില്ലായിരുന്നു. ദേഷ്യം ഉള്ളിലൊതുക്കി അവൾ നന്ദയെ അകത്തേക്ക് കൊണ്ടുപോയി. ഹരിയെ നോക്കി കൈകൾ കൂപ്പി നന്ദിനി. അമ്മ അകത്തേക്ക് ചെല്ല്, അവക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ച് അടുക്കളയിലേക്ക് പോയി. ഹരി പാടത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് തനുവിൻ്റെ ഒച്ച കേട്ടത്. എല്ലാം നല്ലതിനാകും എന്ന് മനസ്സിലോർത്തുകൊണ്ട് അവൻ പാടത്തേക്ക് പോയി. മൃദുവിന് വിശേഷമുണ്ടെന്ന് വിളിച്ചറിഞ്ഞപ്പോൾ മുതൽ അവർക്ക് വേണ്ടി പലഹാരങ്ങൾ ഉണ്ടാക്കാൻ ഓടുമായിരുന്നു ടീച്ചറമ്മയും കല്ലുവും. എല്ലാം ഉണ്ടാക്കി കല്ലുവിൻ്റെ കൈ കൊടുത്തയച്ചു ടീച്ചർ. അവൾ അതുമായി തെക്കേലെ വീട്ടിലേക്ക് നടന്നു. കുറേയായി അവിടുത്തെ അമ്മയെ കണ്ടിട്ട്. എക്സാം ആയതുകൊണ്ട് പോവാൻ പറ്റിയിട്ടില്ല. വരാന്തയിലെ കസേരയിൽ ലാപ്ടോപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്ന ആദി. അവളെ കണ്ടതും ലാപ്പ് മേശയിലേക്ക് വെച്ചു. അമ്മേ, ആരോ വന്നിരിക്കുന്നു. വഴി തെറ്റി വന്നാന്ന് തോന്നുന്നു. ആദിയേട്ടാ. അവൻ അവൾ വിളിച്ചത് കേൾക്കാതെ മുകളിലേക്ക് നോക്കിയിരുന്നു. വായം തുറന്ന് മുകളിലേക്ക് നോക്കിയിരുന്നാലേ പല്ലി കാഷ്ടിച്ച് വായിലിടും. ആയിക്കോട്ടെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ ഏട്ടൻകുട്ടി പിണക്കമാണോ? ഞാൻ ആരുടെ ഏട്ടനല്ല. അങ്ങനെ തോന്നലുള്ളവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ അന്വേഷിക്കാം ഏട്ടനെ. അനിയത്തിക്ക് മാത്രമല്ല ചേട്ടനും അന്വേഷിക്കാം. എടി, എത്ര തവണ നിന്നെ കാണാൻ ഞാൻ വന്നു. വരുമ്പോ അവള് കാണില്ല. ഏട്ടാ പിണങ്ങല്ലേ? അവൾ അവന് താടി പിടിച്ച് കൊഞ്ചിച്ചു. മോളെ ഇങ്ങോട്ടേക്ക് കാണാനില്ലല്ലോ. എക്സാം ആയിരുന്നമ്മേ, അതിനാ ഈ ആദ്യേട്ടൻ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നേ. സാരമില്ല, അവനവിടെ പിണങ്ങിയിരുന്നോട്ടെ, മോള് വാ. നമുക്കൊന്നും ആരുമില്ല. ദേ ആദ്യേട്ടാ, ചേട്ടനാണെന്ന് ഞാൻ നോക്കില്ല, നല്ല അടി വെച്ച് തരും കേട്ടോ. അവൾ അവനെ അടിക്കാൻ ചെന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചു. വിടേട്ടാ, വേദനിക്കുന്നു. കാണാൻ വരത്തിന് സോറി. നിന്റെ സോറി നിന്റെ കെട്ടിയോന് കൊണ്ടുപോയി കൊടുക്ക്. പറഞ്ഞിട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് പിന്നെയും ആ കസേരയിൽ പോയിരുന്നു. മോള് വാ, അവൻ തമാശ കാണിക്കുന്നതാ. തമാശയല്ല, ഞാൻ സീരിയസ് ആണ്. അവളെ നോക്കി ചുണ്ടുകൂട്ടി തിരിഞ്ഞിരുന്നു അവൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചെക്കാ, നിനക്ക് അടി കിട്ടും കേട്ടോ. ദേ മോളുടെ കണ്ണു നിറഞ്ഞു. അച്ചോടാ, എന്റെ കല്ലുകുട്ടി ഇത്രയേ ഉള്ളോ? പോടേട്ടാ. അവനെ പിച്ചിയിട്ട് അവൾ മൃദുലക്കരികിലേക്ക് ഓടി. ആദ്യം അമ്മയും അത് കണ്ട് പുഞ്ചിരിച്ചു.
അമ്മക്കുട്ടിയാവാൻ പോകുന്ന ആൾ എന്നെ അടുക്കുവാ. മൃദുവിനെ വട്ടം ചുറ്റിപ്പിടിച്ചവള് കുനിഞ്ഞ് അവളുടെ വയറിൽ ഉമ്മ വെച്ചു. ആപ്പയുടെ സുന്ദരി മോനു മോനാണെന്ന് നീ ഉറപ്പിച്ചോ? ഉറപ്പിച്ചു. എന്റെ ആദ്യേട്ടനെ പോലെ സുന്ദരക്കുട്ടനാവും. വാ, ചേച്ചിക്ക് ഒരുപാട് പലഹാരം അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അവളെ അതെല്ലാം കഴിപ്പിച്ചിട്ടാണ് കല്ലു അവിടെ നിന്നിറങ്ങിയത്. അവൾ പോയതും ആദി മൃദുവുമായി മുറിയിലേക്കെത്തി. നല്ല ക്ഷീണുണ്ട്, നീ റെസ്റ്റ് എടുക്ക്. ആദി, ഇന്നലെ വരെ കല്ലൂനെ കാണാതിരുന്ന സങ്കടം മാറിയോ? അവളെന്റെ ജീവനാ മൃദു. എന്റെ പാറുവിനെയാ അവളിൽ ഞാൻ കാണുന്നത്. എങ്ങനെയാ അവളെന്റെ മനസ്സിൽ പാറുവിനെ പോലെ ആഴ്ത്തി പതിഞ്ഞെന്ന് എനിക്ക് അറിയില്ല. ഒരേ രക്തമല്ലെങ്കിലും അവളെ ഞാൻ എന്റെ സ്വന്തമായിട്ടാണ് കാണുന്നത്. മരിക്കുന്നവരെ അവളെന്റെ അനിയത്തിക്കുട്ടി തന്നെയാണ്. അവന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആദ്യം ചേർത്ത് പിടിച്ച് അവൻ നെഞ്ചിൽ തല ചായച്ചു മൃദു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.